നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് കൊടുത്തതിൽ എന്താണ് തെറ്റ്? നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, അതിനപ്പുറം ദേശീയ ബോധത്തോടെ പ്രവർത്തിക്കാൻ യുവതീ യുവാക്കളെ അനുനയിപ്പി അല്ലെങ്കിൽ നയിപ്പിച്ച നയിച്ച ഒരു നേതാവ് എന്നൊക്കെ പറയാം ഹെഡ്ഗേവാർ. അപ്പൊ ഇതിലെന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല. ശരി ശരിയെന്ന് പറയുന്ന ഏത് പേരെന്നുള്ളതല്ല പ്രശ്നം, ഏത് സ്ഥാപനം, എന്തിൻ്റെ കേന്ദ്രമാണ്? നൈപുണ്യ കേന്ദ്രം. വെറും നൈപുണ്യ കേന്ദ്രമല്ല. അതായത് അംഗവൈകല്യമെന്ന് നമ്മൾ പണ്ട് പറയുന്ന ദിവ്യാംഗരായിട്ടുള്ള കുട്ടികൾക്ക് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ, നൈപുണ്യം വികസിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനം. പാലക്കാട് നഗരസഭയുടെ മാതൃകാ സ്ഥാപനം. പണ്ടും പല അത്ഭുതങ്ങൾ ഭരണത്തിലൂടെ കാഴ്ചവെച്ച സ്ഥാപനമാണ് പാലക്കാട് നഗരസഭ. അതായത് ശുചിത്വത്തിന് ഏറ്റവും തിളങ്ങുന്ന സമ്മാനം നേടിയിട്ടുള്ള കേരളത്തിനാകെ മാതൃകയായിട്ടുള്ള ഒരു നഗരസഭ. അവരിവിടെ സ്ഥാപിക്കാൻ പോയത് ഒരു മാതൃകാ സ്ഥാപനമാണ്. വികലാംഗരായിട്ടുള്ള, അംഗവൈകല്യം ബാധിച്ചുള്ള ദിവ്യാംഗരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച ആ കുട്ടികൾ, നമുക്കങ്ങനെ ഒരു കുട്ടിയുണ്ടോ ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ വേദന മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ, വേദന അനുഭവിക്കുന്ന, കാണുന്നവർക്ക് പോലും നൊമ്പരമായ കുട്ടികളെ അവരെ സ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് സാധാരണ കുട്ടികളോട് കിടപിടിക്കുന്ന മത്സരക്ഷമതയാർന്ന കോമ്പറ്റിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നടത്താനുള്ള, വളർത്താനുള്ള മാതൃകാപരമായ ദൗത്യം. ഇതെവിടുന്നാ ഫണ്ട്? kerala ഗവൺമെൻറ്റിൻ്റെ അല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ല, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിലെ ഫണ്ട്. അതായത് നമ്മുടെ ലാഭം കൊയ്യുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും, ഒരു നിശ്ചിത ഫണ്ട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കായിട്ട് നീക്കി വെക്കണം എന്നുള്ള ഒരു ഡയറക്റ്റീവുണ്ട്. നിയമമല്ല, ഡയറക്റ്റീവ്. അത് പ്രകാരം കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച് പൊതുജന താല്പര്യപ്രകാരം നീറുന്ന മനസ്സുകൾ, തളർന്ന മനസ്സുകളുമുള്ളവർക്ക് വേണ്ടി അവരുടെ മനസ്സുകളെ ഉണർത്താൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഡി വൈ എഫ് ഐക്കാരും കോൺഗ്രസ്സുകാരും ചേർന്ന് കാട്ടിക്കൂട്ടിയ പേക്കെ പേക്കൂത്തിൽ തകർന്നു വീണത് അതിൻ്റെ അസ്ഥിവാരമായി തീരേണ്ട അതിൻ്റെ ശിലാഫലകമാണ്. ചവിട്ടിത്തെ ചരച്ചിട്ടു. അപ്പോൾ പാവപ്പെട്ട അംഗവൈകല്യമുള്ള കുട്ടികളോട് പോലും രാഷ്ട്രീയത്തിൻ്റെ എന്താ കാര്യം? ബി ജെ പി ആണ് നഗരസഭ ഭരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പേര് അവരുടെ നഗരസഭാ ചെയർപേഴ്സൻ്റെ സ്വന്തം ആ ഒരു ഉത്തരവാദിത്വവും അതുപോലെ തന്നെ ഡിസ്ക്രിഷൻ അതും കൂടിയാണ് ഈ പേരേത് വേണമെന്ന്. അവരിട്ട പേര് രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ നെഹ്റുവിൻ്റെയോ ആ കുടുംബത്തിലെ ആരുടേതുമല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ഇപ്പോൾ വാര്യംകുന്നൻ ഹാജി എന്ന് പറയുന്ന വംശഹത്യക്കാരനായിട്ടുള്ള ആളിൻ്റെ പേരിട്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള പേരുകൾ ഇടാൻ നിർദ്ദേശവും അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഫണ്ടും മലപ്പുറത്ത് കൊടുത്ത ചരിത്രമുണ്ടല്ലോ നമുക്ക് മുന്നിൽ. അതുപോലെ തന്നെ ആലി മുസലിയാറിൻ്റെ പേരിൽ ഉള്ള സ്ഥാപനങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ ആരും ഉപദ്രവിക്കുന്നില്ല, തകർക്കുന്നില്ല.
ആലി മുസ്ലിയാർ.
ഇതേ സംസ്ഥാനത്ത് തന്നെയാണ് തു malayalam സർവകലാശാലയ്ക്കുള്ളിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പോലും സമ്മതമരുളാത്തത്. ലക്ഷദ്വീപിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കാൻ സമ്മതിക്കാത്ത ആ മനോഭാവത്തെക്കുറിച്ച് യാതൊരു കോൺഗ്രസ്സുകാരനും ഒരു വിഷാദവുമില്ല. അവരുടെ എതിർപ്പ് മുഴുവൻ പണ്ടെങ്ങോ മരിച്ചു വീണ സ്വാതന്ത്ര്യ സമര സമരത്തിൽ തീച്ചൂളയിൽ ബലിദാനമർപ്പിച്ച കേശവ് ബലിറാം ഹെഡ്ഗേവാർ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആ സ്വാതന്ത്ര്യ സമര സേനാനി, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിച്ചില്ലെന്നാണ് പൊതുചരിത്രം കോൺഗ്രസും സി പി എമ്മും ഇടതുപക്ഷ ചരിത്രകാരന്മാരും ചേർന്ന് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹമാണ് ഭഗത് സിംഗിന് അദ്ദേഹത്തിൻ്റെ വിപ്ലവം ആസൂത്രണം ചെയ്യാൻ വേണ്ട സഹായങ്ങൾ നേരിട്ട് നൽകിയത്. ഭഗത് സിംഗ് അദ്ദേഹത്തെ ഗുരുവായിട്ട് അംഗീകരിച്ചിരുന്നു, അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. കിടപ്പിലായപ്പോൾ പോലും, കിടക്കയിലായിരുന്നു, മരണശയ്യയിലായിരുന്നപ്പോൾ പോലും വേണ്ട സാമ്പത്തികവും അതുപോലെ തന്നെ ദ്രവ്യപരവുമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ തന്നെയാണ് എത്തിച്ചു കൊടുത്ത മഹാനാണ് ഈ മുംബൈ മഹാരാഷ്ട്രയിൽ ജനിച്ച ഈ ഹെഡ് ഹെഗ്ഡേവാർ എന്ന് പറയുന്നത്. അത്തരം മഹാനായിട്ടുള്ളൊരു പേര് കേൾക്കുന്നത് പോലും കോൺഗ്രസിനും ഡി വൈ എഫ് ഐക്കും സഹിക്കുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളിൽ നിന്നും പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഉരുക്കൊണ്ടതാണ്, ഉരുവപ്പെട്ടതാണ് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം. അതിൽ നിന്നാണ് ബി ജെ പി അധികാരത്തിൽ വന്നിരിക്കുന്നത് എന്നതാണ് അവരെ ക്ഷോഭിപ്പിക്കുന്നത്. ഇവിടെ ഇന്ത്യക്കാർ ഇത് അർഹിക്കുന്നു, ഇവർക്ക് ഇത്ര കടുത്ത ശിക്ഷ നൽകണമെന്ന് പറഞ്ഞിട്ട് ബോംബെയിലെ പാവപ്പെട്ട തെരുവിൽ കൂടി നടക്കുന്നവരെ വെടിവെച്ചു വന്ന മൃഗയാ വിനോദം പോലെ കാട്ടിൽ കയറി പണ്ട് രാജാക്കന്മാർ പള്ളിവേട്ട നടത്തുന്നത് പോലെ കൊന്നുകൂട്ടിയ, അതിന് സഹായം തരിക തഹാവൂർ റാണയ്ക്കെതിരെ ഇവരുടെ ഏതെങ്കിലും ഒരു പ്രതിഷേധം ഉണ്ടായോ? എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഇവർക്കുണ്ടോ? ഇല്ല. ഇന്ത്യയെ ബ്ലീഡ് ചെയ്യുന്നവരോടൊപ്പം നിൽക്കാനുള്ള ക്രൂരമായ മനസ്സോടുകൂടിയാണ് ഇവർ അവർ. അതേസമയം ഇന്ത്യക്കാരനായ ദേശസ്നേഹിയായ, ദേശസ്നേഹം ഇപ്പോഴും യുവാക്കളിൽ ജ്വലിപ്പിക്കുന്നതിന് കാരണഭൂതനായിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ശത്രുവാകുന്നു. ഇത് യാദൃച്ഛികമല്ല. ഇന്ത്യക്കെതിരായിട്ടുള്ള സന്ദേശങ്ങൾ വിദേശങ്ങളിൽ പരത്താനും ഇന്ത്യയെ അപമാനിക്കുവാനും വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമാണ് ഇവർ. ഇന്ത്യ വർഗീയ വിദ്വേഷത്തിൻ്റെ ഭൂമിയാണ്, വർഗീയ ലഹളകൾ നടക്കുന്ന ഭൂമിയാണെന്നും പറഞ്ഞാണല്ലോ ഒരു സിനിമ ഇങ്ങനെ കൊട്ടിഘോഷിക്കപ്പെട്ട് നടന്നിരുന്നത്. ഇത് നടന്ന സമയത്ത് രണ്ടാ ഗുജറാത്തിൽ ഈ കലാപം നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ സി പി എം രഥഘോഷയാത്രയായിട്ട് kerala ത്തിൽ ഉടനീളം അതിൻ്റെ ബീഭത്സമായിട്ടുള്ള രംഗങ്ങൾ ഘോഷിച്ചുകൊണ്ട് നടന്നു.
വിഭജനകാലത്ത് അങ്ങനെ നടന്നതിനെക്കുറിച്ചുള്ള ഒരു ഘോഷയാത്രയും നമ്മൾ കണ്ടിട്ടില്ല. മറിച്ച് ഇവിടെ വർഗീയ ലഹള ഇതുവഴി എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്നുകൊണ്ട് ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടി. ഇന്ത്യക്ക് ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള ഒന്നാണ് അമേരിക്കൻ അമേരിക്കയുടെ നിയമങ്ങളുടെ കൂരാക്കുടുക്കുകളിൽ നിന്നും കോൺഗ്രസിനൊരിക്കലും മോചിപ്പിക്കാൻ കഴിയാതിരുന്ന തഹാവൂർ റാണയെ പിടിച്ചു കെട്ടി വലിച്ചു കെട്ടിക്കൊണ്ട് ഇന്ത്യയിലെ നമ്മുടെ ജയിലിൽ കൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ kerala ത്തിലും വന്നിരുന്നു. kerala ത്തിൽ വന്നത് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു പ്രതിഷേധ സ്വരം പോലും ഇന്നുയർന്നൊരു കോൺഗ്രസിൻ്റെ
അല്ല, പട്ടേലിന്റെ പ്രതിമ മോദി സ്ഥാപിച്ചപ്പോൾ പോലും കോൺഗ്രസും ഈ പറഞ്ഞ പാർട്ടികളും എല്ലാം എതിര് അഭിപ്രായങ്ങളാണ്. പക്ഷെ ഇപ്പൊ എ ഐ സി സി സമ്മേളനത്തിൽ ഞങ്ങൾ അങ്ങനെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള സംഭാഷണം വന്നു. ഇപ്പോഴാണ് കോൺഗ്രസിന് അതൊക്കെ ബോധോദയം വന്നത്.
അതെ
ഇത്തരത്തിൽ ഇപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രതിമകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരണം എന്നുള്ളതാണ്. അതൊരു ചരിത്രമായിട്ട് അവശേഷിക്കാതെ, അല്ലെ ചരിത്രം ഒന്നുകൂടി ഇതൊക്കെ കാണുമ്പം യുവതലമുറ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുത്തത് എന്നുള്ളൊരു അറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരിക എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഗാന്ധിജി മാത്രമല്ല, ജവഹർലാൽ നെഹ്റു മാത്രമല്ല, ഇത്തരത്തിൽ മുഖ്യമ ഒരു ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചാൽ പോലും മുഖ്യമന്ത്രിയുടെ വക, എം എൽ എയുടെ വക എന്ന് എഴുതുമ്പോൾ അതിനപ്പുറം ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് ആ ഒരു ഫലകത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളിൽ എഴുതി വെച്ചാൽ അത് യുവതലമുറ, വരും തലമുറയ്ക്ക് ഇതാര് എന്നൊരു ചോദ്യം വരും. അതവർ പഠിച്ച് മനസ്സിലാക്കും. ഇത് ഇത് പക്ഷേ ഒരു ഈ സാർ പറഞ്ഞതുപോലെ ദിവ്യാംഗർക്കായിട്ട് നിർമ്മിച്ച ഈ ഒരു സംഗതി ആദ്യത്തെ ദിവസം തന്നെ അലങ്കോലമാക്കുന്നതിലെ ഒരു അവരുടെ ഒരു എന്താ ഇതിന് പറയുക,
മനോഭാവം അത് അതെങ്കിലും ഓർക്കേണ്ടതായിരുന്നു. അവർക്ക് എതിർക്കാം ആശയപരമായിട്ട്, ഈ പേര് കൊടുത്തത് ശരിയല്ല എന്ന് പറയാൻ, അത് ഏറ്റുപിടിച്ച് പറയാനും സമ്മ സംവാദങ്ങൾ നടത്താനും എത്ര മാധ്യമങ്ങൾ kerala ത്തിലുണ്ടാവുമായിരുന്നു.
ആ അവർക്ക് കോടതിയിൽ പോവാം, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകാലോ, സമ്മാനം നിയമസഭയിൽ.
അതിന് പകരം അത് അവർക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു അവിടുത്തെ തീർച്ചയായിട്ടും അതിൻ്റെ പൊതുമുതലാണത്. ആ പൊതുമുതൽ നശിപ്പിച്ച ഫണ്ടിപ്പോൾ
അങ്ങനെയാണ് എമ്പുരാൻ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞപ്പോ ഈ സംഘപരിവാറോ ബി ജെ പിയോ ഒന്നും തിയേറ്ററിൽ പോയി അടിച്ചു തകർത്തില്ലല്ലോ, ഒന്നും പൃഥ്വിരാജിന് ഭീഷണി ഉണ്ടാക്കിയില്ലല്ലോ, പൃഥ്വിരാജിനെ അടിച്ചു തകർക്കാൻ പോയില്ലല്ലോ.
അല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. അതെ, അതുപോലെ പി എഫ് എന്ന് പറയുന്ന സംഘടന
അവര് സ്വമേധയാ മനസ്സിലാക്കി അത് മാറ്റിയതല്ലേ.
പി എഫ് എന്ന് പറയുന്ന സംഘടന ഫോണിൽ കൂടി ഒരു ബന്ധം നടത്തി. ഏതാണ്ട് ഒമ്പത് ദശാംശം നാല് കോടി രൂപ, ഒമ്പത് ദശാംശം നാല് കോടി രൂപ അത് അവരുടെ സ്വത്തുവകകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ഈടാക്കാൻ കോടതി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഈ പൊതുമുതലാണ്, പൊതുമുതലിൻ്റെ പൊതുമുതലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സി എസ് ആർ ഫണ്ടാണ്. അത് നശിപ്പിച്ച നരാധമന്മാരുടെ കയ്യിൽ നിന്ന് തന്നെ അത് തിരിച്ചു പിടിക്കുകയും വേണം.
എങ്കിലേ അത് നമ്മുടെ കാവ്യനീതിയായി തീരുകയുള്ളൂ. എന്തായാലും ബി ജെ പിയുടെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്, എന്ത് വില കൊടുത്തും ഞങ്ങൾ ഈ സ്ഥാപനം പടുത്തുയർത്തുക തന്നെ ചെയ്യും. അതിൻ്റെ പേരല്ല പ്രശ്നം, അത് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. പേരിലല്ല പ്രശ്നം, അതെന്ത് കർമ്മമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് ഈ നാടിനാവശ്യമാണ്. തീർച്ചയായിട്ടും അതൊരു മാതൃകയാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ആ മാതൃക പിന്തുടരണം. നിങ്ങൾ കൊടുത്തോളൂ, അലി മുസലിയാറോ അല്ലെങ്കിൽ അഫ്സൽ ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ഇത് കസാബിൻ്റെയോ ഒക്കെ പേര് വെച്ച് നിങ്ങൾ കൊടുത്തോളൂ. പക്ഷേ ആ ദൗത്യം നിർവഹിക്കുന്നത് ദേശദ്രോഹമായിരിക്കരുത്, മറിച്ച് നൈപുണി വികസനമായിരിക്കണം. വികലാംഗരായിട്ടുള്ള നമ്മുടെ സഹോദരീ സഹോദരന്മാരുടെ കുട്ടികളുടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.